നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതിയായ യുവാവ് പോക്സോ കേസിൽ അറസ്റ്റിൽ. സ്കൂൾ വിട്ടുവന്ന വിദ്യാർത്ഥിനിയെ റോഡിൽ വെച്ച് ഉപദ്രവിക്കാൻ ശ്രമിച്ച കേസിലാണ് കായംകുളം പള്ളിക്കൽ സ്വദേശി പ്രവീണിനെ നൂറനാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. സംഭവ സമയം ഹരിതകർമ്മ സേനാംഗങ്ങളായ സ്ത്രീകൾ വാഹനത്തിൽ പിന്തുടർന്നതോടെയായിരുന്നു പ്രതിയെപ്പറ്റിയുള്ള സൂചനകൾ ലഭിച്ചത്.
മഴ സമയത്ത് സ്കൂൾ വിട്ടുവരികയായിരുന്ന വിദ്യാർത്ഥിനിയെ സ്കൂട്ടറിൽ വന്ന് നഗ്നത പ്രദർശിപ്പിക്കുകയും ബലമായി പിടിച്ച് ആളൊഴിഞ്ഞ വീട്ടിലേക്ക് കയറ്റാൻ ശ്രമിക്കുകയും ചെയ്ത കേസിലാണ് കായംകുളം ഭരണിക്കാവ് പള്ളിക്കൽ സ്വദേശിയായ പ്രവീണിനെ പിടികൂടിയത്. സംഭവ സമയം നൂറനാട് ഗ്രാമപഞ്ചായത്തിൽ പ്ലാസ്റ്റിക് ശേഖരിക്കുന്ന ഹരിതകർമ്മസേനാംഗങ്ങളായ രണ്ട് സ്ത്രീകൾ ഇതുവഴി എത്തിയതോടെയാണ് പെൺകുട്ടിയെ രക്ഷിക്കാനായത്. ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവി, ചെങ്ങന്നൂർ ഡിവൈഎസ്പി എന്നിവരുടെ നിർദ്ദേശപ്രകാരം നൂറനാട് സിഐ ശ്രീകുമാർ, എസ്ഐ നിതീഷ് എന്നിവരുടെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിൽ ശനിയാഴ്ച പുലർച്ചെ കായംകുളം റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്നും ബലപ്രയോഗത്തിലൂടെയാണ് പ്രതിയെ പിടികൂടിയത്. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെ: രണ്ടാഴ്ച മുമ്പ് വൈകിട്ട് 4 മണിയോടെ മഴ സമയത്താണ് നൂറനാട് സമീപം റോഡിൽ വെച്ച് 13-കാരിയായ വിദ്യാർത്ഥിനിയെ കടന്നുപിടിക്കാൻ പ്രതി ശ്രമിച്ചത്. ഈ സമയം പ്ലാസ്റ്റിക് കൊണ്ടുപോകാനായി ഹരിതകർമ്മസേനാംഗങ്ങളായ മഞ്ജുവും ഷാലിയും ഓട്ടോയിലും സ്കൂട്ടറിലുമായി ഇതുവഴി വന്നു. ഇവരെ കണ്ടതോടെ കുട്ടി ഉച്ചത്തിൽ നിലവിളിച്ചു. ഇവർ വാഹനം നിർത്തി അടുത്തെത്തിയ ശേഷം കുട്ടിയെ വീട്ടിലേക്ക് പറഞ്ഞയച്ചു. സ്കൂട്ടർ ഓടിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ച യുവാവിന്റെ പിന്നാലെ ഇവർ വാഹനങ്ങളിൽ പിന്തുടർന്നു. പറയംകുളം ജംഗ്ഷനിൽ വെച്ച് മഞ്ജു പ്രതിയെ പിടിച്ചു നിർത്തുവാൻ ശ്രമിച്ചെങ്കിലും ഇവരെ തള്ളിമാറ്റി ഇയാൾ രക്ഷപ്പെട്ടു. ഓട്ടോറിക്ഷയിൽ ഷാലി ഇയാളെ പിന്തുടർന്നെങ്കിലും പടനിലം ജംഗ്ഷനിലെത്തിയപ്പോൾ ബാറ്ററി ചാർജ് തീർന്നതിനാൽ ഓട്ടോറിക്ഷ നിന്നതോടെ ശ്രമം ഉപേക്ഷിക്കുകയായിരുന്നു.
കുഞ്ഞിനെ ഒരുത്തൻ പിടിച്ചു വലിക്കുന്നതാണ് കാണുന്നത്. ഞങ്ങളെ കണ്ടതും കുഞ്ഞ് വിളിച്ചു കൂവിക്കൊണ്ട് ഓടി ഞങ്ങളുടെ അടുത്ത് വന്നു. അപ്പോൾ കുഞ്ഞിനോട് ഞങ്ങൾ ചോദിച്ചു, എന്താ പറ്റി മോളെ എന്ന് ചോദിച്ചപ്പോൾ അയാൾ ഞങ്ങളെ പിടിച്ചു വലിച്ചോണ്ട് പോകാൻ ഭാവിച്ചെന്ന് പറഞ്ഞു. അപ്പം കുഞ്ഞിനോട് വീട്ടിൽ പൊക്കോളാൻ പറഞ്ഞിട്ട് ഞങ്ങൾ ഇവന്റെ പുറകെ വണ്ടിയിലങ്ങ് വെച്ച് പിടിക്കുമായിരുന്നു. അങ്ങനെ ഇവന്റെ പുറകെ പോയി പറയംകുളത്ത് ചെന്നപ്പം ഇവൻ വണ്ടി സൈഡിലോട്ട് ഒതുക്കി വെച്ച് ഇറങ്ങാൻ ഭാവിച്ചപ്പം ഞാൻ ഓടിച്ചെന്ന് അവനെ തടഞ്ഞു നിർത്തി. തടഞ്ഞു നിർത്തിയപ്പോൾ ഞങ്ങളെ വെട്ടിച്ച് ഇവൻ വീണ്ടും അവിടുന്ന് രക്ഷപ്പെട്ടു. അപ്പം ഞാൻ റോഡിൽ ഇറങ്ങി നിൽക്കുവായതുകൊണ്ട് ഇവൾ വണ്ടിയിലുമായിരുന്നു. അങ്ങനെ എന്നെ അവിടെ കളഞ്ഞിട്ട് ഇവൾ ആ വണ്ടിയുടെ പുറകെ ഫോളോ ചെയ്ത് പഞ്ചായത്തിന്റെ, നൂറനാട് പഞ്ചായത്തിന്റെ വാതിൽ വരെ ഇവൾ പോയി. അവിടുന്ന് ഇവൻ എടക്കോണ് വരെ പോയിട്ടുണ്ട്. അന്ന് മുതൽ ഈ വണ്ടിയുടെ നമ്പർ ഞാൻ എന്റെ കണ്ണിലൊന്ന് മിന്നായം പോലെ വന്നായിരുന്നു, 6790 എന്ന്. ബാലൻസ് ബാക്കിയുള്ളത് അറിയില്ലായിരുന്നു.
മഞ്ജുവും ഷാലിയും നൽകിയ സൂചനകളെ തുടർന്നായിരുന്നു പോലീസിന്റെ അന്വേഷണം. 125-ഓളം വീടുകളിലെ സിസിടിവി ക്യാമറകൾ പോലീസ് പരിശോധിച്ചു. ദൃശ്യങ്ങളിൽ നിന്ന് ലഭിച്ച സ്കൂട്ടറിന്റെ നമ്പർ വ്യാജമായിരുന്നു. ചാലക്കുടിയിൽ നിന്ന് മോഷ്ടിച്ച വാഹനമായിരുന്നു ഇത്. ഇതിനിടെ ഒരു ദിവസം പെൺകുട്ടിയും പിതാവും സ്കൂട്ടറിൽ വരുമ്പോൾ പ്രതി സ്കൂട്ടർ ഓടിച്ചു പോകുന്നത് കണ്ട് പിന്തുടർന്നെങ്കിലും വാഹനത്തിൽ നിന്ന് വീണ് പിതാവിന് പരിക്കേൽക്കുകയും ചെയ്തു. റോഡുകൾ കേന്ദ്രീകരിച്ചുള്ള സിസിടിവി ദൃശ്യങ്ങളും പോലീസ് പരിശോധിച്ചു. ഒരു പെട്രോൾ പമ്പിൽ നിന്ന് ഇറങ്ങിയതായുള്ള പ്രതിയുടെ ചിത്രം ലഭിച്ചതിനെ തുടർന്നുള്ള അന്വേഷണത്തിലാണ് പ്രതിയിലേക്കെത്താൻ പോലീസിനായത്. മോഷണം ഉൾപ്പെടെ 15-ഓളം കേസിലെ പ്രതിയാണ് ഇയാളെന്ന് പോലീസ് പറഞ്ഞു. കായംകുളം, കുറത്തികാട്, നൂറനാട്, അമ്പലപ്പുഴ, മാവേലിക്കര എന്നീ സ്ഥലങ്ങളിൽ കഞ്ചാവ് വിപണനം, മോഷണം, കവർച്ച, അബ്കാരി ഇടപാടുകൾ തുടങ്ങി 15-ഓളം ക്രിമിനൽ കേസുകൾ ഇയാൾക്കെതിരെയും പോലീസും എക്സൈസും രജിസ്റ്റർ ചെയ്തിട്ടുള്ളതായി കണ്ടെത്തിയിട്ടുണ്ട്. അമ്പലപ്പുഴ സ്റ്റേഷനിലെ മോഷണക്കേസിൽ ജയിൽ ശിക്ഷ അനുഭവിച്ച ശേഷം 3 മാസം മുമ്പാണ് ഇയാൾ ജയിലിൽ നിന്നും ഇറങ്ങിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Charummood.